പ്രെഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ഒരു കപ്പിളിനെ സംബന്ധിച്ച് അവർക്ക് പ്രെഗ്നന്റ് ആയില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഡോക്ടറെ കാണിക്കും, ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കും. പക്ഷേ ചിലപ്പോൾ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും രണ്ടുപേർക്കും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും പ്രഗ്നൻസി ഒട്ട് പോസിറ്റീവ് ആവുന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ ലൈഫിലെ നമ്മളറിയാണ്ട് പോകുന്ന ചില ശീലങ്ങൾ ഈ ഒരു പ്രഗ്നൻസി വൈകിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ചാൽ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഓവുലേഷൻ ഡേ മിസ്സായി പോകും. ഈ ഓവുലേഷൻ ഡേയിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് പ്രെഗ്നന്റ് ആവാനുള്ള ചാൻസ് ഉള്ളൂ. പക്ഷേ നമ്മളുടെ തിരക്കിനിടയ്ക്ക് അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ മൂലം കറക്റ്റ് ആ ഒരു ഓവുലേഷൻ സമയത്ത് മാത്രം ഫിസിക്കൽ കോണ്ടാക്റ്റ് ഉണ്ടാവില്ല. ഓവുലേഷൻ ഡേയുടെ അന്നോ അല്ലെങ്കിൽ തൊട്ട് മുൻപത്തെ ദിവസം അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണെങ്കിലും കോണ്ടാക്ട് ചെയ്ത പ്രഗ്നൻസിക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെയോ ആ ഒരു ദിവസം മാത്രം മിസ്സായി പോകുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഓവുലേഷൻ കറക്റ്റ് നോക്കാൻ അറിയാത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഓവുലേഷൻ സിംറ്റംസ് ഒന്നും ഇല്ലാതെ ഓവുലേഷൻ അറിയാത്ത അറിയാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ നമുക്ക് ആ ഒരു സമയത്ത് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പ്രഗ്നൻസി കിട്ടില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ശീലം, നമുക്ക് പ്രത്യേകിച്ച് എക്സസൈസും ഒന്നും ഇല്ലാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നമുക്ക് ബി എം ഐ ഒക്കെ കറക്റ്റാണ്, വെയിറ്റ് കറക്റ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് ഹോർമോൺ ഇംബാലൻസസ് ഒന്നും ഇല്ലെങ്കിൽ ചിലർ വിചാരിക്കും ഞാൻ എന്തിനാണ് എക്സസൈസ് ചെയ്യുന്നത് അങ്ങനെ വിചാരിക്കും. പക്ഷേ നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ശരിക്ക് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നത് കുറച്ചുകൂടെ എളുപ്പത്തിൽ കൺസീവ് ആകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിന് സ്ത്രീയാണെങ്കിലും ശരി പുരുഷനാണെങ്കിലും സ്ത്രീയെ സംബന്ധിച്ച് എങ്ങനെയൊക്കെയാണെങ്കിലും ആ ഒരു കറക്റ്റ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരു കിലോ എങ്കിലും നമ്മുടെ വെയിറ്റിൽ നിന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനിപ്പം ഒരുപാട് തടിയൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ കൂടി നമുക്ക് ഒരു കിലോ എങ്കിലും നമ്മുടെ വെയിറ്റിൽ നിന്ന് കുറയുന്നത് പ്രഗ്നൻസി കിട്ടാനായിട്ട് കുറച്ചുകൂടെ നല്ലതാണ്. ഇപ്പോഴത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ശീലമാണ് നമ്മുടെ ഒരുപാട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുക എന്നത്. ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും നമുക്കെന്താ കഴിച്ചാലേ എന്ന്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ പൊതുവെ എല്ലാവരുടെയും ശീലം ഫാസ്റ്റ് ഫുഡ് നന്നായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ശീലം പ്രഗ്നൻസി വൈകാനുള്ളൊരു റീസൺ ആണ്. അതുപോലെ ഒരുപാട് വൈകി ഉറങ്ങുന്ന ആൾക്കാർ, ഉറക്കം കുറവുള്ള ആൾക്കാർ, നന്നായിട്ട് സ്ട്രെസ്സുള്ള ആൾക്കാരിലൊക്കെ നമുക്ക് പ്രഗ്നൻസി വൈകാം. വേറെ റീസൺസ് ഒന്നും ഇല്ലെങ്കിൽ പോലും പ്രഗ്നൻസി വൈകാൻ ഈ ഒരു കാരണം ഒക്കെ തന്നെ മതി. ഇതൊക്കെയാണ് സ്ത്രീകളെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ള റീസൺസ്. ഇനി പുരുഷന്മാരെ കുറിച്ചാണെങ്കിൽ ടൈറ്റായിട്ടുള്ള അണ്ടർഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിനെക്കാട്ടിലും എപ്പോഴും നല്ലത് ലൂസായിട്ടുള്ള അണ്ടർഗാർമെൻറ്റ്സ് യൂസ് ചെയ്യണം. കോട്ടൺ അടിവസ്ത്രങ്ങൾ യൂസ് ചെയ്യുന്നതാണ് ഒന്നുകൂടെ നല്ലത്. അതുപോലെ ഒരുപാട് സമയം നമുക്ക് ആ ഒരു ലാപ്ടോപ്പൊക്കെ മടിയിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ ശീലം നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഈ സ്ത്രീകൾക്ക് വെയിറ്റ് കുറയ്ക്കുന്നതാണ് പ്രധാനമെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ ബോഡി ഹീറ്റ് കുറയ്ക്കുന്നതാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് നമുക്ക് ബോഡി ഹീറ്റ് കൂടുമ്പോൾ എങ്ങനെയായാലും ആ ഒരു സ്ക്രോട്ടത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ഹീറ്റ് കൂടും. അവിടെ ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ സെമൻ കൗണ്ടിനെയും സെമൻ മോട്ടിലിറ്റി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പുരുഷന്മാർ അവരുടെ ബോഡി ഹീറ്റ് കുറയാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് ദൂരം ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ, സ്കൂട്ടിയെക്കാട്ടിലും ബുദ്ധിമുട്ടാണ് ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ. അതുപോലെ ഇങ്ങനെ ലാപ്ടോപ്പ് മടിയിൽ വെച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാർ, ഇതിലൊക്കെ അവർക്ക് ആ ഒരു ജെനൈറ്റൽ ഏരിയയുടെ ഭാഗത്തായിട്ട് ബോഡി ഹീറ്റ് കൂടും. ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്കത് പ്രഗ്നൻസി വൈകിപ്പിക്കുന്നതിനുള്ള ഒരു റീസണാണ്. ചിലപ്പോൾ നമുക്ക് സെമൻ അനാലിസിസ് ഒക്കെ ചെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു ബോഡി ഹീറ്റ് കൂടുന്നതും എളുപ്പത്തിൽ കൺസീവ് ആകാതിരിക്കാനുള്ളൊരു റീസണാണ്. കൂടാതെ ഇവരുടെ മദ്യപാനം, പുകവലി, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ് ഫോളോ ചെയ്യാത്ത ആൾക്കാർ, അതായത് ന്യൂട്രീഷൻ കുറവാണെങ്കിൽ നമുക്കിത് പ്രഗ്നൻസിയെ ബാധിക്കുന്നതാണ്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടാവും, പക്ഷേ അതിൽ ന്യൂട്രീഷൻ കുറവാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രഗ്നൻസി ലേറ്റ് ആവാം. അതുപോലെ തന്നെ പുരുഷന്മാരിലാണെങ്കിലും സ്ട്രെസ്സ് കൂടുമ്പോഴും ഉറക്കം ഇല്ലാതിരിക്കുമ്പോഴൊക്കെ പ്രഗ്നൻസി ലേറ്റ് ആവാം. ഞാൻ ഈ പറഞ്ഞതൊന്നും നമുക്ക് ദുശ്ശീലമായിട്ട് തോന്നില്ല, പക്ഷേ നമ്മുടെ ഈ ശീലങ്ങൾ നമ്മളറിയാതെ പ്രഗ്നൻസിയെ വൈകിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്യണം. വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.